നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ ടുഡേ ഈ അടുത്ത് മുഖ്യമന്ത്രിമാരുടെ ജനപ്രിയതയുമായി ബന്ധപ്പെട്ട ഒരു സർവേ പുറത്തുവിട്ടിരുന്നു. അത് പെയ്ഡ് സർവേ ആണെന്ന് രാജ്ദീപ് സർദേശായി തന്നെ തുറന്നടിക്കുകയാണ്. അതായത് തൻ്റെ ചാനലിൻ്റെ ക്രെഡിബിലിറ്റി കുറഞ്ഞു വരുന്നതിൽ അറിഞ്ഞോ അറിയാതെയോ ഉള്ള ഉത്തരവാദിത്തം താൻ തന്നെ ഏറ്റെടുക്കുന്നതായി വ്യക്തമാക്കിക്കൊണ്ടാണ് രാജ്ദീപ് സർദേശായി ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. The elections that changed India, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം തന്നെ രചിച്ച വ്യക്തിയാണ് രാജ്ദീപ് സർദേശായി. നമുക്കറിയാം, തീവ്ര വലതുപക്ഷ മാധ്യമങ്ങളെ ശക്തമായി എതിർത്തുകൊണ്ട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം തൻ്റെതായ ശൈലിയിൽ നടത്താൻ എക്കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു മികച്ച മാധ്യമ പ്രവർത്തകൻ തന്നെയായിരുന്നു അദ്ദേഹം. എന്നാൽ വലിയ തോതിൽ അഴിമതിയുടെ കുത്തൊഴുക്കിൽപ്പെട്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ ഏറ്റവും ഒടുവിൽ ഇന്ത്യ ടുഡേയുടെ സ്പോൺസർഷിപ്പ്, ചില പരിപാടികളുമായി ബന്ധപ്പെട്ട കാര്യം, അവർക്ക് കൊടുക്കുന്ന ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇന്ത്യ ടുഡേയും തീവ്ര വലതുപക്ഷ ഗ്രൂപ്പിലേക്ക് ചേരുകയാണ് എന്ന് വ്യക്തമാക്കുന്ന ശൈലിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അൻപത്തിനാല് ശതമാനം ജനങ്ങൾ അസാം മുഖ്യമന്ത്രിയായി ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ യോഗി ആദിത്യനാഥിന് നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകളുടെ പിന്തുണ യു പിയിലുണ്ട്. ഇത്തരത്തിൽ കല്ല് വെച്ച നുണകളാണ് തട്ടിവിട്ടത്. എന്നാൽ ബീഹാറിലെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യതയാര് എന്ന ചോദ്യത്തിന് നിതീഷ് കുമാറിന് കൊടുത്ത പിന്തുണയാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയത്. ഒന്ന് ആലോചിക്കണം, റിപ്പബ്ലിക് ചാനൽ പോലും കൊടുക്കാൻ മടിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് പോലും അറിയാം അത് പറഞ്ഞാൽ ജനങ്ങളിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാകില്ല എന്ന കാര്യമാണ് ഇപ്പോൾ ഇന്ത്യ ടുഡേ ഒരു ഉളുപ്പുമില്ലാതെ കൂസലുമില്ലാതെ കൊടുക്കുന്നത്. നമുക്കറിയാം, റിപ്പബ്ലിക് ചാനലിലെ മേധാവിയായിട്ടുള്ള അർണബ് ഗോസ്വാമി പകലിരുന്ന് നുണ തട്ടിവിടുന്ന ആളാണെന്ന്. അന്തിച്ചർച്ചകളിൽ യാതൊരു രീതിയിലും ക്ഷമയില്ലാതെ സദാ അക്ഷമനായി കാണുന്ന അദ്ദേഹം അദ്ദേഹം പറയുന്ന വാക്കുകൾ അത് അൺഎത്തിക്കലാണ് എന്നുള്ളത് ഏവർക്കും അറിയാമെങ്കിലും അതാണ് സംഘപരിവാറിൻ്റെ മൊറൈൽ ബൂസ്റ്റായി ഉപയോഗിക്കപ്പെടുന്നതെന്ന് പൊതുവെ പറയാറുണ്ട്. ഇത്തരത്തിൽ തെറ്റായ മാധ്യമ പ്രവർത്തനം നടത്തുന്നവരുടെ കൂട്ടത്തിലേക്ക് ഇന്ത്യ ടുഡേയും എത്തപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഗോദി മീഡിയകളുടെ പട്ടികയിലേക്ക് നടന്നു കയറിയിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഒന്ന് ആലോചിക്കണം, ബീഹാറിലെ വോട്ടധികാർ റാലിക്ക് ശേഷം അവിടെ തേജസ്വി യാദവിൻ്റെ ജനപ്രിയത ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികമായി വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ ജനപ്രിയത കുറയുകയാണ് ചെയ്തത്. പതിനഞ്ച് ശതമാനം ജനപ്രിയത ഉണ്ടായിരുന്നത് ഒറ്റയക്ക നമ്പറിലേക്ക് ആറ് ശതമാനത്തിലേക്ക് ആറര ശതമാനത്തിലേക്കൊക്കെ കൂപ്പുകുത്തുന്ന സാഹചര്യം. ഇവിടെയാണ് ഇന്ത്യ ടുഡേ ചില നുണകൾ തട്ടിവിടുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭാ സീറ്റിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് സഖ്യത്തിന്റെ ഭാഗമായി എൺപതോ തൊണ്ണൂറോ സീറ്റോ കൊടുത്താൽ മതി എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. നിതീഷ് ഇനിയും മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരിക്കാൻ ബി ജെ പി സമ്മതിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ പ്ലാനാണ്. അതുകൊണ്ടാണ് അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനൽ ബി ജെ പിയുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇന്ത്യ ടുഡേക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടോ എന്ന് മറ്റു മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട്.